അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു karavadaയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ തിരുവനന്തപുരം സ്പെഷ്യൽ karavadaയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് പച്ചരി, ഇതാണ്ട് ഈ കപ്പിന് ഒരു കപ്പ് എടുത്തിട്ടുള്ളൂ. നമുക്ക് ആവശ്യമുള്ള പോലെ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു കപ്പ് പച്ചരി ഞാൻ രണ്ട് മണിക്കൂറായിട്ട് വെള്ളത്തിൽ കുതിർക്കായിട്ടിട്ടുണ്ട്. അതുപോലെ അതിൽ വൺ തേർഡ് ഇതിൻ്റെ മൂന്നിലൊരു ഭാഗം ഉഴുന്നുപരിപ്പ്, അതുപോലെ തോരൻ പരിപ്പ്. തോരൻ പരിപ്പ് അറിയാമല്ലോ എല്ലാവർക്കും. ആ, ഇതാണ് ഈ പരിപ്പ്. ഇപ്പോൾ രണ്ട് മണിക്കൂറായിട്ട് ഇത് കോരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നാല് മുളക് എടുത്തിട്ടുണ്ട്. അരയ്ക്കാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടി ആ അരിയുടെ കൂടെ തന്നെ ഞാനിത് ആ മുളകും കൂടെ ഇട്ടു, വെള്ളത്തിൽ കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ എടുക്കാം, അല്ല എരിവ് കുറവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് മുളക് ഇട്ടാലും മതി കേട്ടോ. എനിക്ക് കുറച്ച് എരിവ് വേണമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ നാല് മുളക് ഇട്ടത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിൽ അരി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഉഴുന്ന് പരിപ്പും കൂടെ അതിലിട്ട് കൊടുക്കുകയാണേ. കുറച്ചായതുകൊണ്ടാണ് ഞാൻ ചെറിയ ജാറെടുത്തത്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പരിപ്പിൽ കുറച്ച് പരിപ്പെടുത്ത് മാറ്റി വയ്ക്കണം. നമുക്ക് വട ഉണ്ടാക്കുമ്പോൾ അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പരിപ്പ് ഞാൻ മാറ്റി വയ്ക്കുന്നേ. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. വെള്ളം കൂടുതൽ ഒഴിച്ച് കളയരുത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. കട്ടിക്കാണ് അരച്ചെടുക്കേണ്ടത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുളകും കൂടെ ഇട്ട് കൊടുക്കുന്നേ. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതിൽ തന്നെ ഇതിൽ കൂടെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ഇടാം. അവസാനം മിക്സ് ചെയ്യുമ്പോൾ ഇട്ടാലും മതി, ഇട്ട് അരച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മതി കായപ്പൊടി. ഞാനിപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ അരച്ചെടുത്തു, വെള്ളമേ ചേർത്ത ചേർത്തില്ല. എന്നിട്ട് ആദ്യം വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തിട്ട് പിന്നെ ഒരു ടീസ്പൂൺ വെള്ളമേ ചേർത്തുള്ളൂ കേട്ടോ. അതാണ്ടോ ഇതുപോലെ ഈ പരുവത്തിനാണ്ട് അരച്ചെടുക്കേണ്ടത്. അതായത് ചെറിയ തരിയുണ്ട്, തീരെ പോളിഷായിട്ടില്ല. എന്നിട്ട് നമ്മളിപ്പോൾ ഈ പരിപ്പ് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ കൂടെ ഇതിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പകുതി സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വെച്ച് പച്ച കറിവേപ്പില ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ ഉപ്പിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച്, അതായത് ഒരു രണ്ട് നുള്ളു സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല. ഒരു രണ്ട് നുള്ളു ചേർത്തു. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം.
മിക്സ് ചെയ്തിട്ട് ഉപ്പ് കറക്റ്റാണോ നോക്കാം. ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി ഇതാണ്, ഇത്രയും മതി. തീരെ വെള്ളവും ആയി പോകരുത്, തീരെ കട്ടിയാ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഉപ്പ് നോക്കിക്കോണം. അപ്പോൾ ഇത് ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓയിൽ ചൂടാക്കിയിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായോ നോക്കി, അത് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കൈ കൊണ്ടായാലും ഒരു സ്പൂൺ കൊണ്ടായാലും എടുത്തിട്ട് കൊടുക്കാം. ഇതിന് കറക്റ്റ് ഷേപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ കാരാവടയ്ക്ക്. കൈ കൊണ്ട് എടുത്തിടാം കേട്ടോ. ഇപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇത് വേവിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അകത്ത് വെന്ത് കിട്ടത്തില്ല. ആദ്യം ഫ്ലെയിം നല്ല ശരിക്കും കൂട്ടി വെച്ച് ഓയിൽ നല്ല രീതിയിൽ ചൂടായതിന് ശേഷം ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കണം. എന്ന് ഇല്ലെങ്കിലേ അകത്ത് വെന്ത് കിട്ടത്തില്ല. മീഡിയം ഫ്ലെയിമിനേക്കാളും കുറച്ചുകൂടെ കുറച്ച് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഈ karavada വന്നിട്ട് ഈ പരിപ്പൊന്നും അരയ്ക്കാതെ തന്നെ നമ്മുടെ ദോശമാവിലും ഉണ്ടാക്കും കേട്ടോ. ദോശമാവ് കൊണ്ടേ ഹോട്ടലിലൊക്കെ മിക്കവാറും അങ്ങനെയൊക്കെയാണ് karavada ഉണ്ടാക്കി വെക്കുന്നത് അവർ. നമുക്ക് ഇനിയൊരു വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാം. കുറച്ചുകൂടെ വലുത് വേണം, കടയിലുള്ളതുപോലെ വലുത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വലുതായിട്ടിടാം, കുഴപ്പമില്ല കേട്ടോ. അപ്പം മതി, ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടിയുണ്ടോ. പിന്നെ ഹോട്ടലിലുള്ള പോലെ വലുതായിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാലേ പിന്നെ അവർ വലിയ എണ്ണച്ചട്ടിയൊക്കെ വെച്ചിട്ട് വലുതായിട്ടൊക്കെ ഇടും. അപ്പോൾ വേകാനും താമസമാവും നമുക്ക്. ഇതും അതുപോലെ തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കുറച്ച് കാരാവടയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ വന്നിട്ട് ഇത് മാവും നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഇതിൽ കടലപ്പരിപ്പും കൂടെ ചേർക്കുന്നവരുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ നമ്മൾ വൺ തേർഡ് പിന്നെ ഉഴുന്ന് പരിപ്പും തോരൻ പരിപ്പും ചേർത്തു. അതുപോലെ തന്നെ കടലപ്പരിപ്പും കൂടെ വേണമെങ്കിൽ ചേർക്കാം, ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അഥവാ കടലപ്പരിപ്പില്ലാന്നുണ്ടെങ്കിൽ കടലമാവും ചേർക്കാം കേട്ടോ, അങ്ങനെയും ചെയ്യാം. അത് ഞാനിപ്പോൾ അതിലിട്ട് അത് ചേർത്തില്ല, ആ കടലപ്പരിപ്പിൻ്റെ ഇത് ചേർത്തില്ല. നല്ലപോലെ നല്ല സോഫ്റ്റ് ക്രിസ്പി ആയിട്ടുണ്ട് പുറത്ത്, അകത്ത് നല്ല വെന്തിട്ടുമുണ്ട്. നമ്മുടെ karavada സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവേത് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.